നീർക്കുവ, കിണർക്കുവ, ആണ്ടവാഴ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഔഷധത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. പണ്ടുകാലത്ത് ജലാശയങ്ങളിൽ ധാരാളമായി കണ്ടിരുന്ന ചെടിയാണ്. പഴമക്കാർ ജലശുദ്ധീകരണാർത്ഥം ഈ ചെടിയെ കിണറുകളിലും വളർത്തിയിരുന്നു. ഇതിന് coliform bacteria യെ നശിപ്പിച്ച് ജലം ശുദ്ധിയാക്കുവാനുള്ള വിശേഷ കഴിവുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഒന്നോ രണ്ടോ ചെടി വേരോടെ കിണറ്റിലിടുന്നത് കിണർ വെള്ളം ശുദ്ധിയാക്കുവാൻ നല്ലതാണ്. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യമാണ്. സെപ്റ്റിക് ടാങ്കിലെ വിസർജ്യത്തിൽ നിന്നുമാണ് കിണറുകളിൽ coliform bacteria വ്യാപിക്കുന്നത്. ഈ ബാക്ടീരിയ വയറിളക്കം, അപ്പൻഡൈറ്റിസ് തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകുന്നു. കിണറ്റിൽ ഈ സസ്യത്തെ വളർത്തിയാൽ ഇത്തരം ബാക്ടീരിയകളെ നശിപ്പിച്ച് കിണർ വെള്ളം ശുദ്ധമാക്കുന്നതാണ്. നീർക്കുവയുടെ കാണ്ഡത്തിലെ നീരിന് ചിലതരം ഫംഗസുകളുടെ വളർച്ചയെ തടയാനും കഴിവുള്ളതാണ്. തോടുകളിലെ വെള്ളവും ശുദ്ധിയാക്കുന്നതാണ്. ഇവയ്ക്ക് വെള്ളത്തിലെ cadmium എന്ന ലോഹത്തെ വലിച്ചെടുത്ത് വെള്ളം ശുദ്ധിയാക്കാനുള്ള ശേഷിയുണ്ട്. cadmium കിഡ്നിക്ക് ദോഷം ചെയ്യുന്നതാണ്. വൃക്ക സംബന്ധമായ രോഗങ്ങൾ, മുറിവ്, ചർമ്മരോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് ഇവയുടെ കാണ്ഡം ഔഷധമായി ഉപയോഗിക്കുന്നു. ഇലയുടെ നീര് ചൊറിച്ചിലുണ്ടാക്കുന്നതാണ്. അതിനാൽ സൂക്ഷിച്ചുപയോഗിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.